ഏതോന്നാ
ആ
നമ്മക്ക്
നമുക്ക്
ഈ കളി കഴിഞ്ഞാൽ നിർത്താം.
ആ നിർത്താം.
ഓക്കെ.
ഫോണ് അഞ്ച് സെറ്റാക്കുന്ന തന്നെ ഇതാക്കിയിരിക്കും.
അതിന്റെ എടുത്താളൊക്കെ
അത് അത്രേ ഉള്ളൂ. ഇജ്ജ് പറഞ്ഞ അപ്പം ഞാൻ എടുത്തിരിക്കും. എ- എനിക്കും അടിക്കണ്ടട്ടാ പിങ്.
യദുണ്ണനൊക്കൊന്നും മുട്ടാൻ പറ്റില്ലല്ലോ ഇപ്പോ.
പക്ഷേ ഒരുത്തൻ ബോട്ടായി.
എടാ,
ഓ മാൻ, അതിന്റെ ഹൃദയത്തിൽ കൊണ്ടാ അടി. ഓ സഞ്ജയേ നിന്നെടുക്കണ്ടാ. നല്ല റേഞ്ച് ഉണ്ടല്ലോ, റേഞ്ച് ഇഷ്യൂസ്. ഓ
അയ്യോ
ഓ ആ അതാ അതാ, അതാ. ഓ
ബ്രോ what
പിങ് ping അടിച്ചാൽ എന്താ, സഞ്ജയ് പണ്ടേ പവറാന്ന്.
നമ്മക്ക്
ഇതൊക്കെ എന്തിലും വലുത് കണ്ടിട്ടുണ്ട് അല്ലേ?
മാത്രമേ ഉള്ളൂ.
ഒരു പ്രാവശ്യം raistar-നെ തോപ്പിച്ചിട്ടില്ല നമ്മള്.
പിന്നെ അല്ല.
ആ raistar-ഉം മറ്റേ വൈറ്റ് ട്രിപ്പിൾ ഫോറും കൂടി സ്ക്വാഡായിട്ട് വന്നിട്ട് അവ എം ഐ ടി സീനാടാ. ഞാൻ ഡെസേർട്ടിലുള്ള പോലെ അവ എം ഐ ടി കൊണ്ട് പൊളി അടിക്കണ്. അടിന്നൊക്കെ പറയുന്നത് മറ്റേ മാട്ടടി. ഓ പൂക്കോങ് ഓനെടുത്തിട്ട് സഞ്ജയ് ഇലുമിനാറ്റി ഇതിന്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോണ്. ഓ മാൻ, സഞ്ജയ് നിന്ന റേഞ്ച് പോണല്ല.
ഇപ്പൊ എന്തായി ചത്താ?
ഇല്ലില്ല ചത്തിട്ടില്ല, അടിച്ചോട് അടിച്ചോട്. ഓ
അവിടെ ഞാൻ അവിടെ ഇവിടെയൊക്കെയാണ് മിന്നി കത്തണേ.
പിങ്ങടിച്ചാൽ എന്താ കളി എടുത്തത്. And the one and only name is Carlos, C I D Carlos.
പിങ്ങടിച്ചാലും ഇല്ലെങ്കിൽ. Oh
ആ അപ്പൊ നേരത്തെ പറഞ്ഞു വന്ന കഥ എന്താ വെച്ചിട്ടുണ്ടെങ്കില്, ഏഹ് ഒരു പ്രാവശ്യം നമ്മൾ രണ്ട് റേസ്റ്റാറും മറ്റേ ഏഹ് എന്താ പറയാ ജോട്ട F F Y triple four Rahul O P ഇവരൊക്കെ ഒരു സ്ക്വാഡായിട്ട് വന്നിട്ട് നമ്മള് രണ്ടുപേരും ഒറ്റയ്ക്ക് തീർ തീർത്ത ഓർമ്മയില്ല എനക്ക്.
പിന്നെ എല്ലാടാ ഒരു രണ്ടാളും ജീവൻ വെച്ചിട്ടുണ്ടോ?
ഓനെ തീർത്തു.
ബാക്കിയൊക്കെ എന്ത് ലേതോ.
ആ മറ്റേ എന്റെ മുന്നില് സഞ്ജയേ, അവൻ ഹാക്കറടാ. ഇത്ര നേരം ഇല്ലാത്ത കളി ഒപ്പം എടുത്ത് കളിക്കണേ അവൻ ഹാക്കർ. പച്ചത്തിണ്ടി പച്ചത്തവള.
ഓൻ ഹാക്കറായാലും ഹാക്കറിന്റെ അച്ഛനായാലും ഞാൻ എടുക്കും.
ഓ ഓ രോമാഞ്ചം. ഓ
ഓ,
ജാതി. മാസടാ.
ബടാസുമാ.
അറസാമ ഓടിട്.